എല്ലാ താരങ്ങളും അവരുടെ മക്കളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പൊതുവെ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെയാണ് പ്രേക്ഷകർ ഇവരുടെ മക്കളുടെ വാർത്തകളെക്കുറിച്ച് കൂടുതലും അറിയുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നടി Manju Pathrose തൻ്റെ മകനെക്കുറിച്ചൊരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് ശരിക്കും പറഞ്ഞാൽ മകനെന്ന് മഞ്ജു പറയുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് മറുപടിയുമായും എത്തുന്നുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചും ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് മകനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ചുമൊക്കെ തന്നെ മഞ്ജു വെളിപ്പെടുത്തുന്നു. മഞ്ജുവിൻ്റെ പ്രസവ സമയത്ത് ആദ്യമായി മകനെ കണ്ടത് ഇന്നും കൺമുന്നിൽ ഓർമ്മയുണ്ട്. അവൻ ഇത്രയും വലുതായി എന്നെനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. അവൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുകയാണ് അവനിപ്പോൾ. വലിയ കുട്ടിയായിരിക്കുന്നു. അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വലുതായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർക്ക് ഇപ്പോൾ മഞ്ജുവിൻ്റെ മകന് ആശംസകൾ അറിയിച്ചെത്താനുള്ളൊരവസരമാണ്. മകന് പിറന്നാൾ ആശംസിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെന്നും അവനൊരു ഒഫീഷ്യൽ ടീനേജിൻ്റെ എൻഡിലേക്ക് കടക്കുകയാണെന്നുമൊക്കെ പറയുന്നു. 18 വയസ്സാകുമ്പോൾ എല്ലാവരെയും പോലെ പ്രായമാകുന്നു എന്നും അതുപോലെ മകൻ അത്രയും വളർന്നുവെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നുമാണ് മഞ്ജുവിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. മഞ്ജു ഇത്രയും നാളും തൻ്റെ മകനെ പൊന്നുപോലെ വളർത്തി പല ആപത്ത് ഘട്ടങ്ങളിലും മകന് തണലായി നിന്നു. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകും. എത്ര വലുതായാലും ചിറകിനടിയിൽ ഒളിച്ചിരിക്കുന്ന മകനെയാണ് എപ്പോഴും ഓർമ്മ വരിക. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാക്കുകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. മഞ്ജുവിന് മകനെ വളരെയധികം ഇഷ്ടമാണ്. അതിതിനു മുൻപും വാക്കുകളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. മഞ്ജുവിന് എല്ലാം എല്ലാം തന്നെയാണ് മകൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഇതിനു മുൻപും മകനെക്കുറിച്ച് നിരവധി പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. കുറച്ചധികം നാളുകൾക്ക് മുൻപ് ഒരു റാഗിങ്ങിലൂടെയും അതുപോലെ കുട്ടികൾ തമ്മിലുള്ള അടിയിലൂടെയും ഒരു വിദ്യാർത്ഥിയുടെ മരണം വളരെയധികം വികാരഭരിതമായി മഞ്ജു ഏറ്റെടുത്തിരുന്നു. എൻ്റെ മകനെയായിരുന്നു നിങ്ങൾ തൊട്ടിരുന്നതെങ്കിൽ, ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ നിങ്ങളിന്ന് ജീവനോടെ ഉണ്ടാകില്ല എന്ന് പോലും സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു വിളിച്ചു പറഞ്ഞിരുന്നു. എൻ്റെ മകൻ്റെ അതേ പ്രായമുള്ള കുട്ടികളാണ് ഈ അപകടത്തിൽപ്പെട്ടതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വികാരഭരിതമായി എഴുതുന്നത് എന്നന്ന് മഞ്ജു പറഞ്ഞിരുന്നു. മഞ്ജുവിൻ്റെ മകൻ്റെ പ്രായത്തിലുള്ളൊരു കുട്ടി മറ്റുള്ള കുട്ടികളുടെ കാരണം അപകടത്തിലേക്ക് പോയത് മഞ്ജുവിന് സഹിക്കാൻ പോലും പറ്റിയില്ല. എൻ്റെ മകനാണ് ഇങ്ങനൊരു അബദ്ധം പറ്റിയതെങ്കിൽ അല്ലെങ്കിൽ അപകടം പറ്റിയതെങ്കിൽ അവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. അത്രമാത്രം ഞാൻ അവരുടെ പിന്നാലെ പോയേനെ. എനിക്ക് അത്രമാത്രം വലുതാണ് എൻ്റെ മകൻ എന്ന് മഞ്ജു പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.